പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. കേരളത്തിൽ റേഷൻ കാർഡ് നമ്പറിലുള്ള ആകെ അക്കങ്ങൾ എത്ര? ഉത്തരം പത്ത് അക്കങ്ങൾ. കേരളം കണി കണ്ടുണരുന്ന നന്മ എന്ന വാക്യം ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം മിൽമ. വിഷു ആഘോഷിക്കുന്ന മലയാള മാസം ഏതാണ്? ഉത്തരം മേടം. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ചിഹ്നമായി ഉപയോഗിക്കുന്ന നിറം ഏത്? ഉത്തരം പച്ച. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം മുംബൈ. നീല വിപ്ലവം ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മത്സ്യം. ഇന്ത്യൻ ദേശീയ പതാകയിൽ ധീരതയെ സൂചിപ്പിക്കുന്ന നിറം ഏത്? ഉത്തരം കുങ്കുമം. ഏത് ജന്തുവിൻ്റെ കടിയാണ് മനുഷ്യനിൽ പേവിഷബാധയ്ക്ക് കാരണമാവുന്നത്? ഉത്തരം നായ. കുടുംബശ്രീ പ്രസ്ഥാനം ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ്? ഉത്തരം സമ്പൂർണ്ണ സ്ത്രീ ശാക്തീകരണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? ഉത്തരം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം യുറാനസ്.
സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ഉത്തരം ബുധൻ. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏത്? ഉത്തരം ശനി. കേരളത്തിലെ ആദ്യ താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കായംകുളം. ഇന്ത്യ ആദ്യം വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം ഏത്? ഉത്തരം ആര്യഭട്ട. ഏത് മൃഗമാണ് ഏറ്റവും ഉയരം കൂടിയ മൃഗം? ഉത്തരം ജിറാഫ്. കഴുത്ത് പൂർണ്ണ വൃത്തത്തിൽ തിരിക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? ഉത്തരം മൂങ്ങ. സ്വന്തം ശരീരത്തിൻ്റെ അത്ര നാവിന് നീളമുള്ള ജീവി ഏത്? ഉത്തരം ഓന്ത്. ജലത്തിൽ ജീവിക്കുമെങ്കിലും ജലത്തിലെ വായു ശ്വസിക്കാത്ത ജീവികൾ ഏത്? ഉത്തരം ആമ, മുതല. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏതാണ്? ഉത്തരം ആമ. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി ഏത്? ഉത്തരം കഴുകൻ. കോഴിമുട്ട വിരിയാൻ എടുക്കുന്ന സമയം എത്ര ദിവസമാണ്? ഉത്തരം ഇരുപത്തി ഒന്ന് ദിവസം. ജലത്തിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏതാണ്? ഉത്തരം മഴവെള്ളം. ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക.
കമ്പ്യൂട്ടറിൻ്റെ തലച്ചോർ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം സി പി യു. രാത്രിയിൽ ചന്ദ്രൻ കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമേറിയ ആകാശഗോളം ഏത്? ഉത്തരം ബുധൻ. സൂര്യഗ്രഹണം ഉണ്ടാകുന്ന ദിവസം ഏതാണ്? ഉത്തരം അമാവാസി. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്ന് അറിയപ്പെടുന്ന വൃക്ഷം ഏത്? ഉത്തരം തെങ്ങ്. ട്രാഫിക് സിഗ്നലുകൾക്ക് ഉപയോഗിക്കുന്ന മൂന്ന് നിറങ്ങൾ ഏതെല്ലാം? ഉത്തരം പച്ച, ചുവപ്പ്, മഞ്ഞ. ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? ഉത്തരം പത്ത് വർഷം. പകൽ സമയത്ത് ഭൂമിയിൽ നിന്ന് കാണാവുന്ന ഏക നക്ഷത്രം ഏത്? ഉത്തരം സൂര്യൻ. ചന്ദ്രനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനശാഖയുടെ പേര് എന്ത്? ഉത്തരം സെലനോളജി. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏതാണ്? ഉത്തരം കശുവണ്ടി.